ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പണ്ട് തൊട്ട് നമ്മൾ മലയാളികളുടെ മൈൻഡിലുള്ള ഒരു കാര്യമാണ് business എന്ന് പറയുന്നത് കയ്യിൽ കോടികളുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ business ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ business ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, പേരൻസായിട്ട് business കൈമാറി വരുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് business. അല്ലെങ്കിൽ ഒരു സംരംഭകനാകുക എന്നതൊക്കെ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളൊരു ചിന്താഗതി. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ മാറി വരികയാണ്. business ആർക്കും ചെയ്യാം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേരും യൂട്യൂബ് പറയുന്ന അനുസരിച്ചാണ് എങ്കിൽ ബിസിനസ്സിനോട് താല്പര്യമുള്ളവരാണ്. അതായത് നമ്മൾ business റിലേറ്റഡ് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വ്യൂസ് കിട്ടിയിരിക്കുന്നതും ഏറ്റവും റീച്ച് ആയിരിക്കുന്നതും ഈ business റിലേറ്റഡ് വീഡിയോസിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോ business ചെയ്യാൻ താല്പര്യമുള്ള എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അവസാനം കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ business സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞാനും എൻ്റെ ടീമും ചെയ്തു തരുന്നതായിരിക്കും. അപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് കണക്ട് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കും സ്വന്തമായിട്ടൊരു business സ്റ്റാർട്ട് ചെയ്യാം. അതും നാട്ടിലല്ല, ഇവിടെ ദുബായിൽ. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. നിങ്ങൾക്കും ദുബായിൽ ഒരു business സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഭൂരിഭാഗം പേരും എന്താ പറയുക, എന്തെങ്കിലും ഒരു business ചെയ്യണം, അല്ലെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഒരു business സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും. അപ്പം നമുക്ക് വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ദുബായിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു business തട്ടിക്കൂട്ടാൻ സാധിക്കും. അത് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് പരമാവധി മാർക്കറ്റ് പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ business ഉയർത്തിയെടുക്കുവാനും ചിലപ്പോൾ ഭാവിയിൽ നമുക്കൊരു യൂസഫ് അലി സാറിനെ പോലെയോ അല്ലെങ്കിൽ കുറച്ച് നല്ലൊരു സെറ്റപ്പിലേക്ക് നമ്മുടെ business ആക്കാൻ സാധിച്ചെന്ന് വരാം. നമ്മുടെ യൂസഫ് അലി സാറൊക്കെ ഇതുപോലെ തന്നെ ചെറിയ സെറ്റപ്പിൽ നിന്നും ഉയർന്നു വന്നവരാണെന്നുള്ള കാര്യം നമ്മളീ കൂടെ ചിന്തിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ദുബായിൽ business തുടങ്ങുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ദുബായിൽ business തുടങ്ങുവാൻ ഏറ്റവും ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ business തുടങ്ങാൻ നമുക്ക് ആദ്യം വേണ്ടത് ഒരു വിസയാണ്. അതെല്ലാവർക്കും അറിയാം. മറ്റൊരു രാജ്യത്ത് നമ്മൾ എത്തണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ ചെന്ന് നമുക്ക് ജോലി ചെയ്യണോ അല്ലെങ്കിൽ business ചെയ്യാനോ നമുക്ക് ആദ്യം വേണ്ടത് വിസയാണ്. അപ്പം നമുക്ക് ദുബായിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരം വിസകളുണ്ട്. ഇൻവെസ്റ്റർ വിസയുണ്ട്, ഗോൾഡൻ വിസയുണ്ട്, അങ്ങനെ പല വിസകളുണ്ട്. ഫ്രീലാൻസ് വിസയുണ്ട്, വിസിറ്റ് വിസയുണ്ട്, job വിസയുണ്ട്, അങ്ങനെ പല വിസകളുണ്ട്. അപ്പം നിങ്ങളൊരു ചെറിയ ചെലവിൽ സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മറ്റൊരാളെ ആശ്രയിക്കാതെ ഇവിടെ business ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വിസയാണ് freelance visa എന്ന് പറയുന്നത്. ഈ freelance visa എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് സ്വന്തമായിട്ട് വർക്ക് പിടിച്ച് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് പിടിച്ച് വരുമാനം കണ്ടെത്തുന്ന ഒരുപാട് പേര് നമുക്കിടയിൽ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഒരു freelance visa എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ സ്വന്തമായി മാർക്കറ്റ് ഇറങ്ങി വർക്ക് പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കണ്ടെത്താൻ സാധിക്കും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നിങ്ങളൊരു ഗ്രാഫിക് ഡിസൈനറോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ ആയിക്കോട്ടെ, ഇനി അതുമല്ല നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ, ഇനി നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തി ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു freelance visa എടുക്കുകയാണെങ്കിൽ ഇവിടെ ദുബായിൽ അല്ലെങ്കിൽ യു എ ഇയിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യുവാനും നിങ്ങൾക്കിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലെ ബാങ്ക് അക്കൗണ്ട് അടക്കമുള്ള എല്ലാ ഫെസിലിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് മാറുവാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല സംസാരിക്കുവാനും നല്ല രീതിയിൽ ലാംഗ്വേജ് കൈകാര്യം ചെയ്യാനും കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇവിടെ ഒരുപാട് പാർട്ടികളും അതുപോലെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. ഒരുപാട് ഇനാഗ്രേഷൻസ് ആയിക്കോട്ടെ, കമ്പനികളുടെ മീറ്റിംഗ് ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിൽ പരിപാടികൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ദുബായ് എന്ന് പറയുന്നത്. ദുബായ് എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യത്തുനിന്നും ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണെന്നും കൂടെ ഓർക്കണം. അപ്പോൾ നിങ്ങൾക്ക് അവിടെയുള്ളൊരു എന്താ പറയുക ഒരു അവസരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു അവതാരകനായിട്ടോ അല്ലെങ്കിൽ ഒരു അവതാരികയായിട്ടോ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ നിങ്ങൾക്കൊരു പെർമിറ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഫ്രീലാൻസ് ആയിട്ട് മറ്റ് കമ്പനികളുടെ പ്രൊമോഷൻ ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളൊരു ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിൽ ഫ്രീലാൻസ് വിസയിലൂടെ, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീലാൻസ് വിസയിലൂടെ മറ്റ് കമ്പനികളുടെ വർക്ക് പിടിച്ച് സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് freelance visa നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ തുറന്നു വെക്കുന്നുണ്ട്. ഇത് പക്ഷേ പലർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്. freelance visa അത്ര പോപ്പുലറായി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഒരുപാട് പേര് പല നാട്ടിൽ നിന്നും വന്ന് ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇതേപോലെ സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മറ്റൊരു കമ്പനിയുടെയോ അല്ലെങ്കിൽ ഒരു ബോസിൻ്റെയോ വർക്ക് പ്രഷറിനുള്ളിൽ കിടന്ന് ജോലിയെടുക്കാതെ സ്വന്തമായിട്ടൊരു സ്പേസ് കണ്ടുപിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് അത്തരം ഒരു ഫ്രീലാൻസ് വിസയ്ക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുവാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ആ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ എൻക്വയറി, അതായത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സ്കില്ല്, നിങ്ങൾക്ക് ഏത് പ്രൊഫഷനിലാണ് വിസ വേണ്ടത് എന്നുള്ള തുടങ്ങിയ കാര്യങ്ങൾ അവർ ചോദിക്കുന്നതനുസരിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓരോ മേഖലയിലും, അതായത് ഓ freelance visa എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, ഓരോ ഫീൽഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, പ്രൊഫഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിനൊക്കെ ഡിഫറെൻറ്റ് പ്രൈസുകളായിരിക്കും. ആറായിരം ദർഹംസ് തൊട്ടിട്ട് നിങ്ങൾക്ക് ഫ്രീലാൻസ് വിസകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണ് എന്നും നിങ്ങൾക്ക് ഏത് പ്രൊഫഷനിലാണ് ഇവിടെ കൂടുതൽ എന്താ പറയുക പെർഫോം ചെയ്യാൻ പറ്റുന്നതെന്നും ആദ്യമേ പഠിക്കുക. അതിനുശേഷം മാർക്കറ്റ് പഠിച്ചതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ നല്ല നിങ്ങൾക്ക് ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന ഫീൽഡിൽ നിങ്ങൾ ഒരു freelance visa സ്വന്തമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. എന്നെക്കൊണ്ട് അറിയാവുന്ന പോലെ, എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഏതെങ്കിലും ഒരു business ഐഡിയയെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പിനെ ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, വീഡിയോ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.